നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina നവംബറിൽ Kerala ത്തിൽ കളിക്കും എന്ന് ഒഫീഷ്യലായിട്ട് AFA statement ഇറക്കിയല്ലോ. അതിന് പിന്നാലെ നമ്മളെ മാധ്യമങ്ങൾ എങ്ങനെയാണ് അതൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്, മലയാള മാധ്യമങ്ങൾ. എന്നാൽ Argentina യിലെ മാധ്യമങ്ങൾ എങ്ങനെയാണ് ഈ കളി പ്രഖ്യാപിച്ചതിനെക്കുറിച്ച് റിപ്പോർട്ട് നമ്മൾ നോക്കാം. പ്രമുഖ മാധ്യമം, Argentina യിലെ പ്രമുഖ മാധ്യമം TYC sports, അവിടുത്തെ കളിയുമായി ബന്ധപ്പെട്ട് നമുക്ക് വിശ്വസിച്ച് കാണാവുന്ന നോക്കാവുന്ന ഒരു മാധ്യമമാണ് TYC sports. വളരെ ക്രെഡിബിലിറ്റിയുള്ള മാധ്യമമാണ്, Argentina യുടെ കളികളൊക്കെ ലൈവൊക്കെ കാണിക്കുന്ന മാധ്യമമാണ്. അപ്പോൾ അതിൽ വന്ന റിപ്പോർട്ട് നോക്കാം. Con dos exóticos destinos la AFA confirmó dos giras para la selección Argentina എന്ന ടൈറ്റിലാണ് അവർ വാർത്ത കൊടുക്കുന്നത്. മനസ്സിലായല്ലോ? അതായത് സംഗതി ഇത്രയേ ഉള്ളൂ. രണ്ട് എക്സോട്ടിക് ഡെസ്റ്റിനേഷൻസ്, AFA രണ്ട് ടൂറുകൾ, അർജന്റീൻ ദേശീയ ടീമിൻ്റെ രണ്ട് ടൂറുകൾ കൺഫേം ചെയ്തിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടിൻ്റെ ടൈറ്റിൽ. ഈ രണ്ട് എക്സോട്ടിക് ഡെസ്റ്റിനേഷൻസ് എന്ന് പറയുന്നത് ഒന്ന് അങ്കോളയിലേക്കാണ് ഒരു കളി. നവംബറിൽ രണ്ട് കളികൾ, ഒന്ന് അങ്കോളയിൽ, ഒന്ന് India യിൽ, അതായത് നമ്മുടെ മണ്ണിൽ Kerala ത്തിൽ. ഇതാണ് അവർ പ്രത്യേകം എടുത്തു പറയുന്നത്. ഒക്ടോബർ 6 മുതൽ 14 വരെയുള്ള ഇൻ്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ അവർ കളിക്കുന്നുണ്ട്. നേരത്തെയും അവിടെയൊക്കെ പോയി കളിച്ചതുകൊണ്ട് അത് വലിയൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്നതല്ല. അതേസമയം India യിൽ നേരത്തെ ഒരു കളി Argentina കളിച്ചിട്ടുണ്ട്, നമ്മളത് മറക്കുന്നില്ല. Messi അടങ്ങുന്ന സംഘം നേരത്തെ വെനിസ്വേലയ്ക്കെതിരെ കളിച്ചിട്ടുണ്ട് കൊൽക്കത്തയിൽ. അതിനുശേഷം ഇപ്പോഴാണ് വരുന്നത്. സോ Kerala ത്തിൽ കളിക്കുന്നു, India യിൽ കളിക്കുന്നു. അവരുടെ റിപ്പോർട്ട് ഇങ്ങനെയാണ്: അർജന്റൈൻ ഫുട്ബോൾ അസോസിയേഷൻ കൺഫേം ചെയ്തിരിക്കുന്നു അർജന്റീൻ ദേശീയ ടീം രണ്ട് ടൂറുകൾ 2025 നടത്തുമെന്ന്. ആദ്യത്തേത് ഒക്ടോബർ 6 മുതൽ 14 വരെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്കായിരിക്കും. രണ്ടാമത്തേത് നവംബർ 10 മുതൽ 18 വരെയുള്ള കാലഘട്ടത്തിലാണ്. ലുവാണ്ട, അങ്കോളയുടെ ക്യാപിറ്റലായിട്ടുള്ള ലുവാണ്ടയിലും India യിൽ Kerala ത്തിലുമാണ് കളിക്കുന്നത്. ഈ രണ്ട് ടൂറുകളിലെയും ഓപ്പണൻസ് ആരാണ് എന്നുള്ളത് ഇനിയും കൺഫേം ചെയ്യേണ്ടതുണ്ട് എന്നുകൂടി AFA official statement പറഞ്ഞ കാര്യം തന്നെ TYC sports അവരുടെ റിപ്പോർട്ടിൽ ആവർത്തിക്കുകയാണ്. റിപ്പോർട്ടിൽ പിന്നെ ബാക്കി കാര്യങ്ങൾ ഇനി 2026 വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. ഓൾറെഡി ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. ഇനി ആദ്യം ചെയ്യേണ്ടത് വേൾഡ് കപ്പ് ക്വാളിഫയറിലെ ബാക്കി മത്സരങ്ങൾ കളിക്കുകയാണ്. ഈ സെപ്റ്റംബറിൽ ആ രണ്ട് മത്സരങ്ങളുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള സ്ക്വാഡൊക്കെ already coach Lionel Scaloni announce ചെയ്തിട്ടുണ്ട് എന്ന് തുടങ്ങി ആ വിവരങ്ങളാണ് പിന്നീട് ആ വാർത്തയിൽ അവർ പങ്കുവെക്കുന്നത്.
അതോടൊപ്പം തന്നെ Argentina യിലെ മറ്റൊരു മാധ്യമമായിട്ടുള്ള ഒലെ എന്ന് പറയുമ്പോൾ Argentina യിൽ മാത്രമല്ല സൗത്ത് അമേരിക്കയിൽ വ്യത്യസ്ത രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന മാധ്യമമാണ്. അവർ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് നോക്കാം. അതിൽ പറയുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് വേൾഡ് ചാമ്പ്യൻഷിപ്പിനെ ഹോസ്റ്റ് ചെയ്യുന്നു, Messi യും Argentina യും 2 ഫ്രണ്ട്ലി മത്സരങ്ങൾ കളിക്കും. അപ്പോൾ ഈ വാർത്തയിൽ അവർ പ്രധാനമായും ഫോക്കസ് ചെയ്തിരിക്കുന്നത് US-ലെ 2 കളികൾ Argentina കളിക്കുന്നു എന്നുള്ളതാണ്. അതിൽ അമേരിക്കൻ സോയിലേക്ക് മടങ്ങിയെത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിശദമായിട്ട് ആ 2 കളികൾ ഒക്ടോബർ 6 മുതൽ 14 വരെയുള്ള സമയത്ത് കളിക്കും എന്നുള്ളതാണ് അവർ ഹൈ ഫോക്കസ് കൊടുത്തിരിക്കുന്നതെങ്കിലും ആ ഒരു ലേഖനം പുരോഗമിക്കുമ്പോൾ അതിൻ്റെ താഴെ അടുത്ത സബ് ഹെഡിങ് ആയിട്ട് കൊടുക്കുന്നു, the Argentine national team will also play in Angola and India. അങ്കോളയിലും India യിലും കൂടി Argentina കളിക്കുന്നുണ്ട്. അപ്പോൾ ഇൻ്റർനാഷണൽ ടൂർ ഫ്രണ്ട്ലികൾക്ക് വേണ്ടി യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്കുള്ള ഷോർട്ട് ടൂർ കൂടാതെ നവംബറിൽ ലുവാണ്ടയിൽ, അങ്കോളയിലെ ലുവാണ്ടയിലും India യിൽ Kerala ത്തിലും Argentina കളിക്കുന്നു. നവംബർ 10 മുതൽ 18 വരെയുള്ള സമയത്താണ് ആ മത്സരങ്ങൾ ഉണ്ടാവുക. ഏതായാലും ഈ കളികളിലെ ഓപ്പണൻസിനെ ഇനിയും അനൗൺസ് ചെയ്യേണ്ടതുണ്ട്. ഈ മത്സരങ്ങളിലെ ഡീറ്റെയിൽസ് വരും ദിവസങ്ങളിൽ കൂടുതൽ പുറത്തേക്ക് വരും എന്നുകൂടി ഇപ്പോൾ ഒലയും റിപ്പോർട്ട് ചെയ്യുന്നു. ഇതാണ് അർജന്റീൻ മാധ്യമങ്ങൾ നമ്മളിവിടെ ആഘോഷിക്കുന്ന ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു രീതി. തീർച്ചയായിട്ടും നമുക്കിത് വലിയ സംഭവമാണ്. Leo Messi അടക്കമുള്ള അർജന്റീൻ ദേശീയ ടീമിലെ സൂപ്പർ താരങ്ങൾ നമ്മുടെ മണ്ണിൽ വന്ന് കളിക്കുക എന്നുള്ളത് വലിയ സന്തോഷം പകരുന്ന കാര്യമാണല്ലോ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.